ദൈവതിരുനാമത്തിൻ്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആദ്യമായി ഈ വിശുദ്ധമായ അൾത്താരയിൽ വന്ന് കർത്താവ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാൻ തന്ന അവസരത്തിനായിട്ട് തമ്പുരാന് സ്തുതി സ്തോത്രം അർപ്പിക്കുന്നു. അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് സിസി കുര്യാക്കോസ്. ഞാൻ മാവേലിക്കര നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപതാം തീയതി ആയിരുന്നു. ഇപ്പോൾ എനിക്ക് കർത്താവിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ വഴി അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ചെയ്തിട്ടുള്ള മൂന്നാല് കാര്യങ്ങളെ പറ്റിയ സാക്ഷ്യം പറയാനായിട്ട് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ഇളയ മകൻ അബുദാബിയിലെ ഒരു കമ്പനിയുടെ പ്രോജക്റ്റ് ടീം ലീഡറായി വർക്ക് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അവൻ്റെ കമ്പനി പുതിയൊരു പ്രോജക്റ്റ് ഏറ്റെടുത്തു. ആ കം ആ പ്രോജക്റ്റ് വേറെ ഇതിനു മുൻപ് രണ്ട് മൂന്ന് കമ്പനികൾ ഏറ്റെടുത്തിട്ട് പകുതി വഴി വരെ ചെയ്തിട്ട് അവർക്ക് ചെയ്യാൻ പറ്റാതെ ഉപേക്ഷിച്ച് പോയൊരു പ്രോജക്റ്റായിരുന്നു. മോൻ ഈ പ്രോജക്റ്റ് ഏറ്റെടുത്ത് അതിൻ്റെ ജോലി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ ബുദ്ധിമുട്ടായിരുന്നു. ഒരു തരത്തിലും ഇത് കംപ്ലീറ്റ് ചെയ്യാനാകാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അവൻ ആകപ്പാടെ മാനസികമായിട്ട് തകർന്നു. കമ്പനിയിൽ നിന്നാണെങ്കിൽ ഭയങ്കര പ്രഷർ, എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണമെന്ന്. ഇവൻ ഒരു തരത്തിൽ ഇത് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ആ സമയത്ത് അവൻ ഭയങ്കര ടെൻഷനായിട്ട് ബി പി ഒക്കെ കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞങ്ങളെ വിളിച്ച് പറഞ്ഞ് ഞാൻ ആ സമയത്തോടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് പ്രാർത്ഥിച്ച് എങ്ങനെയെങ്കിലും അമ്മ ഇടപെടാതെ ഇതിനകത്ത് ഒരു കാര്യം നടക്കത്തില്ല, മാനുഷികമായ യാതൊരു മിടുക്കും കൊണ്ടൊന്നും നടക്കത്തില്ല എന്നുള്ളൊരു ബോധ്യം നമുക്ക് ഓരോരുത്തർക്കുണ്ടായി. ഞങ്ങൾ മോനോടും വിളിച്ച് പറഞ്ഞു, മരുമോളോട് വിളിച്ച് പറഞ്ഞു, ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ശരിക്കും അന്നൊരു കരച്ചിൽ, ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനിവിടെ കരഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. പിറ്റേ ദിവസം അച്ഛനെ കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അച്ഛൻ്റെ അടുത്ത് ഈ വിവരം പറഞ്ഞ് അവൻ റിസൈൻ ചെയ്യാൻ വരെ തയ്യാറായി. അത്രയ്ക്കും വല്ലാത്തൊരു പ്രഷറിലായിരുന്നു. അങ്ങനെ അച്ഛനെ കണ്ട് അച്ഛൻ്റെ അവനോട് ഈ വിവരം പറഞ്ഞപ്പോൾ അവൻ ചെയ്തിരുന്ന ആ പ്രോജക്റ്റിൻ്റെ എല്ലാം കൊണ്ടുവന്നാണ് കാണിച്ചിരുന്നത്. അച്ഛൻ അതെടുത്ത് കർത്താവിൻ്റെ മുന്നിൽ കൊണ്ട് പ്രാർത്ഥിച്ചു. അമ്മയുടെ മാധ്യസ്ഥം വഴി അമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. മോനെ ഓർത്ത് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞ് എൻ്റെ തലയിൽ കൈവച്ച് നെറ്റിയിൽ കുരിശ് വെച്ചു. ആ സമയത്ത് എൻ്റെ മോൻ്റെ തലയിൽ അച്ഛൻ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ മോനോട് വിളിച്ചു പറഞ്ഞു, മോനൊന്നും അധൈര്യപ്പെടേണ്ട, അച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്, അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് കിട്ടും. അമ്മ ഈശോയോട് പറഞ്ഞ് മോൻ്റെ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനുള്ള അനുഗ്രഹം തരുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടായി. മോനോട് വിളിച്ചു പറഞ്ഞു. അതനുസരിച്ച് മോനും പ്രാർത്ഥിച്ചു, മരുമോൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായ രീതിയിൽ എങ്ങനെ ആ പ്രോജക്റ്റ് ചെയ്തു എന്ന് അവന് തന്നെ അറിയത്തില്ല, എന്ത് ചെയ്തു എന്നറിയത്തില്ല. അപ്പം ഞാൻ മോനോട് പറഞ്ഞിരുന്നു, അമ്മയുടെ ഫോട്ടോ എടുത്ത് അവൻ്റെ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ വെച്ചിരിക്കണം. എന്നിട്ട് അച്ഛൻ എനിക്ക് ഇത് തന്നിരുന്നു, കാശുരൂപം തന്നു. ഞാനത് അബുദാബിയിൽ എത്തിച്ചു, മോൻ്റെ കയ്യിലെത്തിച്ചിരുന്നു. മോൻ ആ കാശുരൂപം വെച്ച് ഈ പ്രോജക്റ്റ് ഭംഗിയായിട്ട് ചെയ്തു. അത് ഭയങ്കര ഒരു അതിശയകരമായ ഒരു വർക്കായിരുന്നു. കാര്യം ആർക്കും അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. തമ്പുരാൻ തന്ന അനുഗ്രഹമാണ്. ദൈവത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയുടെ മാധ്യസ്ഥം വഴി ഈ ചെയ്ത അനുഗ്രഹത്തിന് ആയിരം ആയിരം നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. ഈ കമ്പനിയുടെ പ്രോജക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അവന് വളരെ കൂടുതൽ കൂടുതൽ ഓഫറുകൾ വേറെ കമ്പനികളിൽ നിന്ന് കിട്ടി, മൂന്നാലിടത്തുനിന്ന് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ അത് എന്തെങ്കിലും തീരുമാനം എടുക്കുന്നതിന് മുൻപ് അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ഈശോയോട് ചോദിക്കണം. ഈശോയുടെ ആ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ നീ അത് ചെയ്യാവൂ, റിസൈൻ ചെയ്യാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവന് അവന് ഭയങ്കര മരിയഭക്തനാണ്. അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മയുടെ മാധ്യസ്ഥം വഴിയിട്ട് അപ്പം അപ്പം എനിക്ക് അവൻ പറഞ്ഞു, അമ്മ എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്, അത് നല്ലതാണെന്നാണ് തോന്നുന്നത്, ഞാൻ അതനുസരിച്ച് ചെയ്യാനായിട്ട് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ അവൻ ആ കമ്പനിയുടെ, അവൻ പത്ത് വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്. ഈ കമ്പനിയിൽ അവന് ഭയങ്കര സ്വാതന്ത്ര്യമുണ്ട്. ഈ കമ്പനിയിൽ നിന്ന് വിട്ടുപോകാനും കഴിയുന്നില്ല. എങ്കിലും കൂടുതൽ നല്ലൊരു ഓഫറാണെന്നുള്ളത് വെച്ചുകൊണ്ട് അവന് ഈ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് രണ്ട് ഒരു മാസം രണ്ട് മാസം കൂടെ അവിടെ നിന്നെങ്കിലേ മറ്റിടത്ത് പോകാത്തുള്ളൂ. ഇപ്പോൾ റിലീവിങ് ഓർഡർ കിട്ടി. മാർച്ച് ആറാം തീയതി പുതിയ കമ്പനിയിലേക്ക് അവന് വിസയുടെ ആപ്ലിക്കേഷൻ അയച്ചു. ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞ് വെയിറ്റ് ചെയ്തു. രണ്ടാഴ്ചയായിട്ടും ഈ പിന്നെ വിസ പ്രോസസ്സിംഗ് ഒന്നും ആകില്ല, ഇത് അക്സെപ്റ്റ് ചെയ്യുന്നുമില്ല, അത് അപ്രൂവൽ ആകുന്നുമില്ല. അവർ കമ്പനിക്കാർ തന്നെ ഒരു വല്ലാത്ത കൺഫ്യൂഷനിൽ, ഇതെന്താ ഇങ്ങനെ എന്നുള്ളത്. ഞങ്ങളവസാനം ശക്തമായിട്ട് പ്രാർത്ഥിച്ചു ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി. മോൻ എപ്പോഴത്തേനും ആകപ്പാടെ അങ്ങ് ഡൗൺ ആയി. കാര്യം നല്ലൊരു ജോലി ഉണ്ടായിരുന്നത് റിസൈൻ ചെയ്തിട്ടാണ് അവന് ഈ ഒരു കമ്പനിയിലേക്ക് പുതിയ ജോലിക്കായിട്ട് ശ്രമിച്ചത്. അപ്പം അവന് തന്നെ അവൻ തന്നെ സ്വയം പറയും, എനിക്ക് അങ്ങനെ ചെയ്യണ്ടായിരുന്നു ചെയ്യണ്ടായിരുന്നു എന്നുള്ള ടെൻഷൻ. വേറെ വൈഫിന് ജോലിയില്ല, ഈ ഇവനെ ആശ്രയിച്ചാണ് ഈ ഫാമിലി ഫുള്ള് അവിടെ കഴിയുന്നത്. കുഞ്ഞുങ്ങൾ പഠിക്കുന്നു, ഒത്തിരി ചിലവാണല്ലോ. അപ്പോൾ ആകെ മാനസികമായിട്ട് തകർന്ന് ഞാൻ പറഞ്ഞു, മക്കൾ തകരരുത്, പിടിച്ചു നിൽക്കണം, കർത്താവിന് കഴിയാത്തതായിട്ട് ഈ ലോകത്ത് യാതൊന്നുമില്ല. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നീ ഒരു മരിയഭക്തനല്ലേ, അമ്മ മോനോട് പറഞ്ഞാൽ ഒരു മക്കളും ചെയ്യാതിരിക്കത്തില്ല. നിൻ്റെ കാര്യം നീ അമ്മയോട് പറയാ, അമ്മ മോനോട് പറഞ്ഞ് വേണ്ടുന്നതെല്ലാം ചെയ്തോളും. അങ്ങനെ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് അത്ഭുതകരമായി ചെയ്ത കാര്യങ്ങൾ ചെയ്ത പോലെ തന്നെ അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് ഈ കാര്യം ചെയ്യാൻ സാധിച്ചു. വിസ മൂന്നാം മൂന്നാമത്തെ പ്രാവശ്യം റിജക്ഷൻ ആയി കഴിഞ്ഞിട്ട് പെസ ഈ ഓശാനയുടെ അന്ന് ഞാൻ ഇതുപോലെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഈസ്റ്ററിന് മുന്നേ ഇതിൻ്റെ അമ്മയൊരു തീരുമാനം എടുക്കണമെന്നുള്ളൊരു പ്രാർത്ഥിച്ച് അങ്ങനെ ബൈബിളിനകത്ത് ആ വചനം എഴുതി വെച്ച് അതിന് മുന്നേ ഞാൻ ഏശയ്യ നാൽപ്പത്തഞ്ച് രണ്ട് കുഞ്ഞുങ്ങൾക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആ വാക്യം എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കാൻ തടസ്സം മാറാനായിട്ടെന്ന് പറഞ്ഞു. വിശ്വാസ പ്രമാണം ചൊല്ലി കുഞ്ഞുങ്ങളങ്ങനെ പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ കൃപയാൽ പെസഹ വ്യാഴാഴ്ചയുടെ അന്ന് പന്ത്രണ്ട് മണിയായപ്പം വിസ അടിച്ചതായിട്ട് അറിഞ്ഞു. അവൻ അവിടുന്ന് ഇത് അയച്ചു തരികയും ചെയ്തു. അങ്ങനെ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് തമ്പുരാൻ ചെയ്ത അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. കർത്താവിന് സ്തുതി, ആരാധനയും നന്ദിയും ഞങ്ങൾ അർപ്പിക്കുന്നു. മൂന്നാമത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വലിയ മോനെ കോവിഡ് സമയത്ത് ജോലി സംബന്ധമായ കുറേ പ്രോബ്ലം ഉണ്ടായി. സാലറി കുറേ പെൻഡിങ് ആയി, കുറേ ലക്ഷക്കണക്കിന് രൂപ സാലറി ഉണ്ടായിരുന്നു. അപ്പം കുറേ ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ടത് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ചു. അത് വേറെ ഒരു തരത്തിലൂടെ ആണെങ്കിലും സോൾവ് ആകാനായിട്ട് സാധിച്ചു. വേറെ അടുത്ത ഒരു അനുഭവം എന്ന് പറയുന്നത്, എൻ്റെ ആങ്ങളയുടെ വൈഫിന് ഒരു പെട്ടെന്നൊരു ഓപ്പറേഷൻ എമർജൻസി ചെയ്യേണ്ടി വന്നു. യൂട്രസിലെ ഫൈബ്രോയിഡ് ആയിരുന്നു. അപ്പോൾ അത് ഡോക്ടേഴ്സിനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. എച്ച് ബി ഒക്കെ ഒത്തിരി ഡൗൺ ആയി. അങ്ങനെ അപ്പം ഞാനത് നിയോഗത്തിൽ എഴുതി പ്രാർത്ഥിച്ചിരുന്നു, ഇവൾക്ക് ഈ ഓപ്പറേഷൻ സക്സസ് ആകണം, അതുപോലെ തന്നെ ഈ ഇതിൻ്റെ റിസൾട്ടിന് യാതൊരു കുഴപ്പവും ഉണ്ടാകരുത് എന്ന് പ്രത്യേകമായിട്ട് നിയോഗത്തിൽ എഴുതി പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ വിജയകരമായിട്ട് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാകില്ല. അതിന് ദൈവത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. അടുത്ത വേറെ ഒരു അനുഭവം എന്ന് പറയുന്നത്, എൻ്റെ ഒരു അനിയത്തിക്ക് സൗദി വെച്ച് പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു. അപ്പോൾ അവളിവിടെ നാട്ടിൽ വന്ന് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ ഇവൾക്ക് ഭയങ്കര ഇൻഫെക്ഷനായി. എന്നെ വിളിച്ച് പറഞ്ഞ് വല്ലാത്തൊരു സീരിയസ് I C യുവിലായിരുന്നു. ഞാനിവിടെ വന്നിന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാനിവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച്, അമ്മ പോയി ഒന്ന് തൊടണം, അവളെ ഒന്ന് തൊടണം, ഈശോയും അമ്മയും കൂടെ പോയി അവളെ ഒന്ന് തൊട്ട് സൗഖ്യമാക്കണം എന്ന് പറഞ്ഞ് നല്ല ശക്തമായിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ സ്വപ്നം കണ്ടതാണോ നേരിട്ട് കണ്ടതാണോ എന്ന് അറിയത്തില്ല, മാതാവ് എൻ്റെ അടുത്ത് വന്നു എന്നെ തൊട്ടിട്ട് പറഞ്ഞു, ഞാൻ കൂടെ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ, നീ പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് റിക്കവറായി. അതിനുശേഷം അവൾ വീണ്ടും സൗദിക്ക് പോയി. വീണ്ടും ഒരു പ്രശ്നം ഉണ്ടായിട്ട് വേറെ ഒരു ഇതിന് വേണ്ടി അവൾ നാട്ടിൽ വന്നു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ ഇതുവഴിയല്ലേ എറണാകുളത്തിന് പോകുന്നത്, നീ ആലപ്പുഴ കഴിയുമ്പോൾ കൃപാസനം എന്ന് പറയുന്ന ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ആ പള്ളിയിലിറങ്ങി മാതാവിന് പോയി നന്ദി പറയണം, ഞാൻ നിൻ്റെ കാര്യം അവിടെ പോയി പറഞ്ഞതാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് അന്ന് പറഞ്ഞിരുന്നു, അമ്മേ ചേച്ചി ഈ മാതാവിനെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ഞാൻ വഴ പറഞ്ഞനുസരിച്ച് അവൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഇങ്ങ് കയറി അൾത്താരെ വന്നപ്പോൾ അവളങ്ങ് പൊട്ടിക്കരഞ്ഞെന്നാണ് പറയുന്നത്. കാര്യം അവളെ അന്ന് പിന്നെ കണ്ടതോ സ്വപ്നമാണെന്ന് പറഞ്ഞ് അവളെ വന്ന് തൊട്ടെന്ന് പറഞ്ഞ് ഈ അമ്മയാണ്. എന്നിട്ട് എന്നെ ഇവിടെ നിന്നിട്ട് വിളിക്കുന്നുണ്ട്, ചേച്ചി ഞാൻ ഈ അമ്മയാണ് കണ്ടത്, ഈ അമ്മയാണ് ഞാൻ കണ്ടത്, ഈ മാതാവിനെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല, എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന പോലെ തോന്നി. അവൾ പറഞ്ഞു ഇവൾക്കൊന്നും പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, അമ്മയെ കണ്ട സന്തോഷത്തിൽ അവൾ പോയി. അപ്പോൾ അവൾക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. അങ്ങനെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്ന അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി. കർത്താവിന് സ്തുതി സ്തോത്രം ആരാധനയെ അർപ്പിക്കുന്നു. ആത്മീയ ജീവിതത്തിലെ കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഞാനൊരു സൺഡേ സ്കൂൾ ടീച്ചറും കൂടെയാണ്. മുപ്പത്തിനാല് വർഷമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ കർത്താവിനെ പറ്റി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ബോധ്യം എനിക്കുണ്ടായി. വിശുദ്ധ കുർബാനയിൽ കൂടുതൽ തീക്ഷ്ണമായിട്ട് പങ്കെടുക്കാനും ആ കുഞ്ഞുങ്ങൾക്ക് വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കാനും അവിടെ എന്താണ് ആ വിശുദ്ധ കുർബാനയിൽ ഉൾക്കൊള്ളുന്നത് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ആ ഒരു കൃപയുണ്ടായി. അതുപോലെ മറ്റുള്ളവർക്കും കർത്താവിനെ അറിയാൻ വയ്യാത്തവർക്ക് അറിയിച്ചു കൊടുക്കാനുള്ള ആ ഒരു അനുഗ്രഹം ഉണ്ടായി. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തമ്പുരാൻ വലിയ അനുഗ്രഹങ്ങൾ തന്നു. എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കാൻ വിസയുടെ റിജക്ഷൻ ഉണ്ടായപ്പോൾ ഞാൻ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, എല്ലാ മക്കൾക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ മറ്റുള്ള രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. എനിക്കറിയാവുന്നതും അറിയാൻ വയ്യാത്തവരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാരുണ്യപ്രവൃത്തികൾ മറ്റുള്ളവർക്ക് ഞാൻ ചെയ്യും. ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കും. ചിലപ്പോൾ കണ്ടിന്യൂസ് സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേൾക്കും. ജോലി ചെയ്യുമ്പോഴൊക്കെയും ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് അത് ആത്മീയമായിട്ട് കൂടുതൽ വളരാൻ ഇവിടുത്തെ പ്രാർത്ഥനാ രീതികളും ആരാധന, അച്ഛൻ്റെ ആരാധന ഒരാഴ്ച പോലും മുടക്കത്തില്ല. പഴയതൊക്കെയാണെങ്കിൽ ചുമ്മാ അങ്ങിട്ട് കേൾക്കും. അതൊക്കെ നമുക്ക് ഓരോ അച്ഛൻ്റെ ആ ആരാധനാ ക്രമത്തിൽ കൂടി നമുക്ക് കിട്ടുന്ന അച്ഛൻ്റെ ഓരോ ധ്യാനങ്ങളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓരോ പുതിയ സന്ദേശം നമുക്ക് ഓരോ വിശുദ്ധ കുർബാനയിലും അവിടെ ആരാധനയിലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ സാക്ഷ്യങ്ങൾ, അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ, അമ്മയുടെ ആ മാധ്യസ്ഥത്തിൻ്റെ ശക്തി കർത്താവ് ഇന്നും ഉയർത്തി ജീവിക്കുന്നു എന്നുള്ള ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും തരുന്നുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പത്രമൊക്കെ ഞാൻ കൊടുക്കുന്നു. അറിയാൻ വയ്യാത്തവരെ പോകാൻ ഞാൻ പറഞ്ഞ അനേകർ ഇവിടെ വന്ന് സാക്ഷ്യം എടുത്തിട്ടുണ്ട്. എല്ലാ മറ്റുള്ളവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോലുള്ള കാരുണ്യ പ്രവൃത്തികളൊക്കെ.
ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട്.
തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ തൻ്റെ മകൻ്റെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയായിട്ട് വന്ന ഒരു പ്രോജക്റ്റ് അത് പല കമ്പനികൾ ഏറ്റെടുത്തു. അബുദാബിയിൽ വർക്ക് ചെയ്യുന്ന മകനാണ്. ആ പ്രോജക്റ്റിൻ്റെ ടീം ലീഡറായിട്ട് ഈ മകൻ തന്നെ വരുമ്പോൾ അത് ഒത്തിരിയേറെ സ്ട്രെസ്ഫുള്ളായിരുന്നു. യാതൊരു രീതി പല കമ്പനികളും ചെയ്യാൻ ശ്രമിച്ചിട്ടും ചെയ്യാൻ പറ്റാത്ത കാര്യം തനിക്ക് തന്നെ കിട്ടിയപ്പോൾ അതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നോ അത് പകുതിക്ക് വെച്ച് പലരും പരാജിതരായി പോയതാണ്. ഇനി താനും ഇത് തന്നെയായിരിക്കുമോ ചെയ്യ ചെയ്യേണ്ടി വരിക, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ ഈ മകളാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അതുപോലെ അച്ഛൻ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് ആ പ്രോജക്റ്റ് ഏറ്റവും നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ സാധിച്ചു എന്നാണ് നാം കേട്ടത്. അതുമൂലം തന്നെ ഒത്തിരിയേറെ ഓഫറുകൾ വന്നു മറ്റ് കമ്പനികളിൽ നിന്ന്. എന്നാൽ ഈ റിസൈൻ ചെയ്ത് വീണ്ടും മറ്റ് കമ്പനികളിലേക്ക് വിസ വെച്ചപ്പോൾ മൂന്ന് പ്രാവശ്യം റിജക്ഷനാണ് ഉണ്ടായത്. അപ്പോൾ ആ റിജക്ഷൻ വന്നതൊക്കെ പിന്നീട് എങ്ങനെയാണ് അത് ക്ലിയർ ആകുന്നത്? അതുപോലെ തൻ്റെ അനുജത്തിക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം എങ്ങനെ അനുഭവപ്പെട്ടു? അമ്മ സ്വപ്നത്തിലൂടെ വന്ന് സൗഖ്യപ്പെടുത്തി. എന്നാൽ അത് താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു മാതാവാണ് തൻ്റെ അടുത്ത് വന്നത്. പിന്നീട് ഇവിടെ അനുജത്തി വരുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്, കൃപാസന അമ്മയാണ് തന്നെ വന്ന് തൊട്ട് സൗഖ്യപ്പെടുത്തിയതെന്ന്. അങ്ങനെ തൻ്റെ കുടുംബജീവിതത്തിൽ പിന്നീടുണ്ടായ മാറ്റങ്ങൾ, ആത്മീയ ജീവിതത്തിലുണ്ടായ വളർച്ച, ഇതെല്ലാം ഉടമ്പടിയിലൂടെ മാത്രമാണ്. കാരുണ്യ പ്രവർത്തനവും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമൊക്കെ എങ്ങനെ കൂടുതൽ തന്നെ ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ, അമ്മയുടെ മാധ്യസ്ഥ സഹായം കൂടുതൽ തേടുവാനായിട്ട് തനിക്ക് ഒരു വഴികളായി എന്നുള്ളതൊക്കെ ഈ മകളിവിടെ പറഞ്ഞു. നമ്മുടെ ജീവിതത്തിലും നമുക്കും ഒത്തിരിയേറെ പ്രതിബന്ധങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്. ഉടമ്പടി എടുത്തു ഒരു മാസമൊക്കെ കഴിഞ്ഞു, എന്നിട്ടും എന്തേ ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ചോദിച്ച് വരുന്ന ഒത്തിരിയേറെ പേരുണ്ട്. നമ്മുടെ ആകുലതകൾ നമ്മെ കുറേ കൂടി ടെൻഷൻ വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. ഉടമ്പടി എടുത്തവരാണ്, ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, പിന്നെ ഇനി എന്തിനാ ഞാൻ പേടിക്കണം, അങ്ങനെ പറയുന്ന എത്രയോ സാക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ നാം ആകുലപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നാലും നമുക്ക് ടെൻഷൻ വർദ്ധിക്കുകയല്ലാതെ അതിൽ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകില്ല. ഉടമ്പടി എടുത്തവരാണ്, എല്ലാ കാര്യങ്ങളും ഈശോ നമുക്ക് വേണ്ടി ചെയ്യും. അതിന് കുറച്ചുകൂടി ക്ഷമയോടെ കാത്തിരിക്കുക. എത്രമാത്രം ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് ചോദിച്ചാൽ, വിത്ത് വിതച്ച കർഷകൻ ആ ഒരു വിത്ത് മുളച്ചു പൊട്ടുന്നതിനായി എങ്ങനെയാണ് കാത്തിരിക്കുക? ഈ ഒരു അനുഭവമൊക്കെ ബൈബിളിൽ നമുക്ക് തന്നെ ഈശോ തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും ക്ഷമയുള്ളവരാവുക, കൂടുതൽ കൃപകൾ ലഭിക്കുവാനായിട്ട് നമ്മെ തന്നെ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് നമ്മിലെ മാലിന്യങ്ങൾ നീക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുക. ഒരുമിച്ച് ഒത്തൊരുമിച്ച് കുടുംബം ഒരുമിച്ച് ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കുക. അങ്ങനെ കൃപകൾ നേടി നമുക്കും സാക്ഷ്യം പറയുന്നവരാകാൻ സാധിക്കും. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.